നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരിടവേളയ്ക്ക് ശേഷം വിലക്ക് പ്രഖ്യാപിച്ച് യു എ ഇ എത്തിയപ്പോൾ ഏറെ പ്രയാസത്തിലായത് പ്രവാസികളാണ്. ജൂൺ പതിനാല് വരെ നീട്ടിയ വിലക്ക് ഇപ്പോൾ ജൂൺ മുപ്പത് വരെ നീട്ടിയതായി യു എ ഇ പ്രഖ്യാപിക്കുകയുണ്ടായി. വിലക്ക് നീളുമ്പോൾ പ്രവാസികളുടെ ആശങ്കകളും ഏറുകയാണ്. ഇന്ത്യക്കാർക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തുന്ന നാലാമത്തെ ഗൾഫ് രാജ്യമാണ് U A E. Saudi, Kuwait, Oman എന്നിവയാണ് മറ്റ് രാജ്യങ്ങൾ. പതിനൊന്ന് രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്ന യാത്രാവിലക്ക് സൗദി പിൻവലിച്ചുവെങ്കിലും ഇന്ത്യ അതിൽ ഉൾപ്പെട്ടിരുന്നില്ല. ഇപ്പോൾ കേരളത്തിൽ നിന്നും ദുബായിലേക്ക് പറക്കുന്ന ഒട്ടുമിക്ക വിമാനങ്ങളും ആളൊഴിഞ്ഞും വളരെ വിരലിൽ എണ്ണാവുന്ന യാത്രക്കാരുമായാണ് പറക്കുന്നത്. ഇപ്പോഴിതാ കൊച്ചിയിൽ നിന്ന് എമിറേറ്റ്സ് വിമാനം ദുബായിലെത്തിയത് രണ്ട് മലയാളി കുടുംബങ്ങളുമായിട്ടാണ്. ശനിയാഴ്ച അർദ്ധരാത്രിയായിരുന്നു യാത്ര. മുന്നൂറ്റി അറുപത് പേർക്കിരിക്കാവുന്ന വിമാനത്തിൽ രണ്ട് കുടുംബങ്ങളിലെ ഒൻപത് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ദുബായിൽ വ്യവസായിയായ കോഴിക്കോട് സ്വദേശി യൂനുസ് ഹസനും കുടുംബവുമാണ് ഇതിൽ ആദ്യത്തേത്. കോവിഡ് സാമൂഹിക അകലം പാലിച്ച് മാറിയിരുന്നതിനാൽ രണ്ടാമത്തെ കുടുംബത്തെ പരിചയപ്പെടാനായില്ലെന്നും ഹസൻ പറയുകയുണ്ടായി. കോവിഡ് വ്യാപനത്തെ തുടർന്ന് ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് യാത്രാവിലക്കുള്ളതിനാൽ ഗോൾഡൻ വിസയിലുള്ളവർക്കും യാത്ര ചെയ്യാമെന്ന ആനുകൂല്യം പ്രയോജനപ്പെടുത്തിയാണ് രണ്ട് കുടുംബങ്ങളും യാത്ര നടത്തിയത്. അതോടൊപ്പം തന്നെ ഹസൻ യൂനുസ്, ഭാര്യ ഹഫ്സ, വിദ്യാർത്ഥികളായ മകൾ നിഹ്ല, മകൻ നുജൂം, ഹിലാൽ, ഹാനി എന്നിവരടങ്ങുന്ന കുടുംബത്തിന് രണ്ട് ലക്ഷത്തോളം രൂപയാണ് യാത്രയ്ക്കായി ആകെ ചിലവായത്. ഇക്കണോമി ക്ലാസ്സിലാണ് ടിക്കറ്റ് എടുത്തതെങ്കിലും കുടുംബത്തെ ബിസിനസ് ക്ലാസ്സിൽ നിന്ന് യാത്ര ചെയ്യാൻ അധികൃതർ അനുവദിക്കുകയായിരുന്നു. അവിസ്മരണീയമായ യാത്രയായിരുന്നു ഇതെന്ന് ഞായറാഴ്ച പുലർച്ചെയോടെ യു എ ഇയിലെത്തിയ കുടുംബം മാധ്യമങ്ങളോട് വ്യക്തമാക്കി. വിമാനം യാത്രക്കാരുടെ സ്നേഹോഷ്മള സ്വീകരണം ഒരിക്കലും മറക്കാനാവില്ല. ഏപ്രിലാണ് ഹസൻ യൂനുസും കുടുംബവും അവധിക്കാലം ചിലവഴിക്കാനായി കേരളത്തിലേക്ക് പോയത്. ഏപ്രിൽ ഇരുപത്തിനാലിനായിരുന്നു ഇന്ത്യ യു എ ഇ യാത്രാവിലക്ക് നിലവിൽ വന്നത്. പിന്നീട് അത് അനിശ്ചിതമായി നീട്ടുകയാണ് ചെയ്തത്. ജൂൺ മുപ്പത് വരെ തങ്ങളുടെ വിമാനം ഇന്ത്യയിലേക്ക് സാധാരണ സർവീസ് നടത്തില്ലെന്ന് എമിറേറ്റ്സ് അധികൃതർ ഇന്നലെ അറിയിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം മുംബൈയിൽ നിന്ന് ഒരു യാത്രക്കാരനും കൊച്ചിയിൽ നിന്ന് ഒരു യാത്രക്കാരനെയും എമിറേറ്റ്സ് വിമാനത്തിൽ ദുബായിലെത്തിയത് വലിയ വാർത്തയായിരുന്നു. അതേസമയം ഗോൾഡൻ വിസയുള്ളവരെ കൂടാതെ യു എ ഇ സ്വദേശികൾ, നയതന്ത്ര ഉദ്യോഗസ്ഥർ, ഔദ്യോഗിക പ്രതിനിധികൾ, വ്യവസായികൾ എന്നിവരെ യു എ ഇയിലേക്കുള്ള യാത്രാവിലക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്. ഇവർ യു എ ഇയിലെത്തിയാൽ പി സി ആർ പരിശോധനയ്ക്ക് വിധേയരാകുകയും പത്ത് ദിവസം ക്വാറന്റീനിൽ കഴിയേണ്ടതുമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.